മുല്ലപ്പെരിയാർ പൊട്ടുമോ? ആരാ പറയേണ്ടത്? ആർക്കാണതിന് അവകാശം? വളരെ ഗൗരവമായ ചോദ്യമാണ്. നാം ശാസ്ത്ര സാങ്കേതിക യുഗത്തിലാണ് താമസിക്കുന്നത്. ധാരാളം ചാനലുകളിലും പത്രങ്ങളിലും ഓൺലൈൻ മീഡിയകളിലും പല ആളുകളും വന്നിട്ട് അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച്, ചിലരുടെയെങ്കിലും താല്പര്യങ്ങൾക്കനുസരിച്ച് പലതും പറഞ്ഞു പോകുന്നുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഒരു ചരിത്രം, തിരുവിതാംകൂർ രാജ രാജാവിന്റെ കാലഘട്ടം, തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ ജലക്ഷാമം. ജലക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കാൻ അവിടുത്തെ രാജാവ് തീരുമാനിക്കുന്നു. രാജാവ് ചെറിയ ആളായതുകൊണ്ട്, പ്രായം കുറവായതുകൊണ്ട് രാജാവിന്റെ രാജകൊട്ടാരത്തിലെ അടുത്ത മുഖ്യൻ, പ്രമുഖൻ കേരളമടക്കെ അടക്കം മലനിരകളിൽ വന്ന് വെള്ളമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അവിടെ നിന്ന് തുടങ്ങുന്നു ലംഘനത്തിന്റെ ആദ്യ പാഠങ്ങൾ. തിരുവിതാംകൂറിനോട് അനുവാദം ചോദിച്ചിട്ടല്ല പെരിയാർ മലനിരകളിൽ, കുമളിയുടെ ഇടുക്കിയുടെ മലനിരകളിൽ അന്വേഷണം നടത്തിയത്. ആദ്യമേ വന്ന് അന്വേഷിച്ചു. പിന്നെയാണ് നിരവധി ആളുകളെ ചുമതലപ്പെടുത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മദ്രാശി രാജ്യം ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തുന്നത്. ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തുമ്പോൾ അവർക്ക് കപ്പം ആവശ്യമുണ്ട്. കൃഷിയിൽ നിന്നാണ് കപ്പം കൊടുക്കേണ്ടത്, രാജാവായാലും ജനങ്ങളായാലും. അത് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. നിരവധി എഞ്ചിനീയർമാരെ അവരെ അയച്ചു. അങ്ങനെ അവസാനം പെനിക്കൊക്ക് എന്ന് പറയുന്ന അറിയപ്പെടുന്ന എഞ്ചിനീയറെ അയക്കുകയും അദ്ദേഹം വന്ന് മുല്ലപ്പെരിയാർ ഡാം കട ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പഠനം നടത്തുകയും അത് പ്രായോഗികമല്ല എന്ന് പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് സ്മിത്ത് എന്ന് പറയുന്ന മറ്റൊരു എഞ്ചിനീയറെ കൂടി ചുമതലപ്പെടുത്തി. അവസാനം നിരവധി സമ്മർദ്ദങ്ങളുടെയും പ്രായോഗികമായ നിർദ്ദേശങ്ങളുടെയും ഫലമായി പെനിക്കൊക്ക് തന്നെ ഡിസൈൻ വരച്ചു. അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തീരുമാനിച്ചു. ഏകദേശം എൺപത് ലക്ഷം രൂപയ്ക്ക് പൂർത്തീകരിച്ചു. നിരവധി വർഷങ്ങളെടുത്തു ഡാം കെട്ടാൻ. നാനൂറ്റമ്പത് പേർ മരിച്ചു. മലമ്പനി വന്ന് ഒരുപാട് പേര് പോയി. പലവട്ടം ഡാം ഒഴുകിപ്പോയി. പെരിയാറിന്റെയും മുല്ലയാറിന്റെയും സംഗമസ്ഥാനത്ത് വെച്ച് ഡാം കെട്ടി. അന്ന് സിമന്റിന്റെ വ്യാപകമായ ഉപയോഗമില്ലാത്തതിനാൽ സുർക്കിയുടെയും ചുണ്ണാമ്പിന്റെയും മണലിന്റെയും ഒക്കെ മിശ്രിതം ഉപയോഗിച്ചാണ്, പാറയുടെയൊക്കെ മിശ്രിതം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാവിറ്റി ഡാമാണ്. പിരമിഡ് ആകൃതിയിൽ താഴെ ഭാഗം വീതി കൂടിയും മോൾഭാഗത്തേക്ക് വീതി കുറഞ്ഞു വരുന്ന ഡാമാണ്. അതുകൊണ്ട് തന്നെ അത് കൽപ്പാന്തകാലം നിൽക്കും എന്നുള്ള ചർച്ചകൾ നടക്കുന്നു. ഒരു വശത്ത് അന്ന് തന്നെ നിർമ്മാണ വേളയിൽ തന്നെ പലരും സൂചിപ്പിച്ചിരുന്നു അൻപത് വർഷത്തിനപ്പുറം ഈ ഡാം നിലനിൽക്കില്ലായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ചില കളികൾ നടന്നു.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് കരാർ എഴുതിയത്. മഹാരാജാവ് കരാർ എഴുതി, അദ്ദേഹത്തിന്റെ ഹൃദയരക്തം കൊണ്ടാണ്, വിശാഖ തിരുന തിരുനാൾ രാജാവിന്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതിയതെന്നൊക്കെ പറയുന്നു ചരിത്രത്തിൽ ചില പ്രഹേളികൾ കാണാം. മറ്റൊരു രേഖ പറയുന്നത് വെങ്കയ്യ എന്ന് പറയുന്ന ദിവാനാണത് എഴുതിയത്. അദ്ദേഹം സ്ഥിരമായ ദിവാനുമായിരുന്നില്ല. അദ്ദേഹം ഇതിനു വേണ്ടി, ഈ പർപ്പസിന് വേണ്ടി ദിവാനായി വന്നതാണോ? ഇത് കഴിയുമ്പോൾ അദ്ദേഹം മൂന്ന് മാസം കഴിയുമ്പോൾ പോവുകയും ചെയ്യുന്നു. കരാർ കാലാവധി കഴിയും. കരാർ എഴുതിയതിനു ശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് കരാർ എഴുതുന്നത്. എന്താണ് കരാർ? വെള്ളം കൊടുക്കാനല്ല. പലരും ധരിച്ചിരിക്കുന്ന തമിഴ്നാടിന് നമ്മൾ ഡാം കെട്ടി വെള്ളം കൊടുക്കുന്നു, അങ്ങനൊന്നുമല്ല. എണ്ണായിരം ഏക്കർ സ്ഥലം പ്രതിവർഷം അഞ്ച് രൂപ അഞ്ച് രൂപ നിരക്കിൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് പാട്ടത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. സ്ഥലം പാട്ടത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ സ്ഥലത്ത് മദ്രാസി ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ്. ഡാം കെട്ടും, അവർ കെട്ടി, അവർ വെള്ളം കൊണ്ടുപോകുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോ, ഡാം കെട്ടി കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഡാമിന്റെ വെള്ളം എടുത്തുകൊണ്ട് അവർ വൈഗാ നദിയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചു. കറണ്ട് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞപ്പോ വീണ്ടും കേരളം തർക്കങ്ങൾ ഉന്നയിച്ചു. അമ്പത്തിയേഴിലെ ഗവൺമെന്റ് അന്ന് കെട്ടിയ കാലത്ത് തന്നെ പല തർക്കങ്ങളൊക്കെ വന്നിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നാൽപ്പത്തി ഏഴാകുമ്പോൾ വീണ്ടും വീണ്ടും തർക്കങ്ങൾ വരുന്നു. സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തർക്ക അത് നിയമസഭയിൽ പറയുന്നു. ഇതെല്ലാം ഇങ്ങനെ കടന്ന് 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 എഴുപതുകളാകുമ്പോൾ ഒരു അവസരം കിട്ടുന്നുണ്ട് നമുക്ക്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ. അതായത് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, അൻപതോടുകൂടി ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയപ്പോൾ വേറെ സോവർണിറ്റി ആയി. ബ്രിട്ടീഷ് സോവർണിറ്റി പോയിട്ട് നമുക്ക് പരമാധികാരം കിട്ടി. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാ കരാറുകളും റദ്ദായതായി വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഇതൊരു പൊളിറ്റിക്കൽ കരാറല്ല, ഒരു വെള്ളവുമായി ബന്ധപ്പെട്ട കരാറായതുകൊണ്ടും രണ്ട് സ്റ്റേറ്റിന്റെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ടൊക്കെ ഈ കരാർ ആരും അങ്ങനെ തൊട്ടില്ല. എഴുപതുകൾ വരെ, എഴുപതിൽ കരാർ പുതുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെ ഉൾപ്പെടുത്തി തുകയിൽ മാത്രം, പാട്ടത്തിന്റെ തുകയിൽ മാത്രം ചെറിയ വ്യത്യാസം വരുത്തി, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതിനും ചെറിയ തുക വ്യത്യാസം വരുത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് തന്നെ വീണ്ടും കരാർ പുതുക്കി കൊടുത്തു. തീർച്ചയായിട്ടും ആ സമയത്ത് നമുക്കൊരു ചാൻസ് കിട്ടിയതായിരുന്നു. അതിനു മുന്നേ സർ സി പി രാമസ്വാമി അയ്യരുടെ കാലത്തും ദിവാന്റെ കാലത്തും ഞാൻ പറഞ്ഞല്ലോ മുഖ്യ വിവിധ മുഖ്യമന്ത്രിമാരുടെ കാലത്തുമൊക്കെ തമിഴ്നാടുമായി പലവട്ടം ചർച്ച നടന്നു. തമിഴ്നാട് മന്ത്രിമാർ ഇവിടെ വന്നിരുന്നു, ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ വെച്ച് ചർച്ച നടന്നു, സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ നേതൃത്വത്തിൽ ചർച്ച നടന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നടന്നു. പക്ഷെ എങ്ങും ശങ്കരൻ പിന്നെയും തെങ്ങിലാണെന്ന് പോലും പറയാൻ കഴിയില്ല, തെങ്ങ് പോലും കാണാനില്ല, ശങ്കരനെയും കാണാനില്ല. അതാണ് സ്ഥിതി. അവസാനം എന്ത് പറ്റി? ഇപ്പൊ വന്ന് വന്ന് നിരവധി വർഷങ്ങൾ കഴിഞ്ഞ് വന്നപ്പോൾ ഗുജറാത്തിലെ മോർവിയിലെ മച്ചു ഡാം തകർന്ന ഒരു ഘട്ടമുണ്ടായി എഴുപതുകളിൽ. അപ്പോൾ മലയാള മനോരമയുടെ ഒരു ലേഖനം വന്നു, വർഗീസിന്റെ കേരളത്തിന്റെ സഹ്യസാനു മലനിരകളിലും ഒരു മോർവി. വീണ്ടും ജനങ്ങൾ ഇളകി ബഹളമുണ്ടാക്കി. അങ്ങനെ എപ്പോഴൊക്കെയാണോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അപ്പോഴൊക്കെ ജനങ്ങൾ ബഹളമുണ്ടാക്കും, ഭരണാധികാരികൾ ഉണരും.
അങ്ങനെ അവസാനം അത് സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിൽ നിന്ന് വിധി അനുകൂലമല്ലാതെ വന്നു. അനുകൂലമല്ലാതെ വന്നതിന് ശേഷം കേരള സർക്കാർ അസംബ്ലിയിൽ ബില്ല് പാസാക്കാൻ ശ്രമിച്ചു, നിയമം പാസാക്കാൻ ശ്രമിച്ചു, പാസാക്കി. അതിനെതിരെ തമിഴ്നാട് കോടതിയിൽ പോയി. ഇതിനിടയിൽ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ജലവിഭവ ശ്രീ പി ജോസഫ് സാറിന്റെ മരുമകൻ ഡോക്ടർ ജോ ജോസഫ് കേസ് കൊടുത്തു. ആ കേസാണ് ഇപ്പോൾ സുപ്രീം കോടതി നിലനിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഒരു ഓവറാൾ അല്ലെങ്കിൽ ഒരു എത്തിനോട്ടം നടത്തിയാൽ ചരിത്രത്തിലൂടെ ഒരു ഒന്ന് ഓടിപ്പോയാൽ ഉണ്ടാകുന്നത്. അത് അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണ്? ഡാമിന്റെ അടി വെള്ളം നൂറ്റി മുപ്പത്തി ആറ് അടി ഒരു കണക്ക്, നൂറ്റി അമ്പത്തഞ്ച് അടിയാണ് ഡാമിന്റെ ഉയരം. അത്ര എന്തായാലും കഴിയില്ല, പല ഘട്ടങ്ങളിൽ തീരുമാനിച്ചതാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ നിർത്താമെന്ന് സുപ്രീം കോടതി പറയുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് അടിയിലേക്ക് കൊണ്ടുപോകണമെന്ന് നമ്മൾ പറയുന്നു. ഇങ്ങനെ വെള്ളത്തിന്റെ ലെവൽ വ്യത്യാസം വരുത്തണം എന്നുള്ളതാണ്, വെള്ളം കുറച്ച് നിർത്തണം എന്നുള്ളതാണ് വിഷയം. ഇനി എന്താണ് ഡാമിന് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഡാം പൊട്ടുമോ എന്നുള്ളതാണ്. മൂന്ന് സംഭവ കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് ഡാം പൊട്ടാൻ സാധ്യതയുള്ളത്. ഒന്ന്, ഡാമുള്ള പ്രദേശത്തിൽ ഭൂകമ്പം ഉണ്ടാകണം. കേരളം ഇപ്പോൾ ഭൂകമ്പത്തിന്റെ കാര്യത്തിൽ വളരെ വലിയ ഭൂകമ്പ ബാധിത മേഖലയിലല്ല കിടക്കുന്നത്. അതുകൊണ്ട് ഭൂകമ്പത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഭൂകമ്പം ഉണ്ടായാൽ ഇടുക്കി ഡാമിനും പ്രശ്നം വരും. കാര്യം ഇടുക്കി ഡാമിലേക്കാണ് വെള്ളം പോകേണ്ടത്. ആദ്യം എന്തെങ്കിലും പൊട്ടലോ തുറക്കലോ വന്ന് ഇടുക്കി ഡാമിലേക്ക് വെള്ളം പോകാം, സ്പിൽവേ പോലെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകാം. പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെ പൊട്ടുമോ ഭൂകമ്പം വന്നാൽ? അപ്പൊ ഭൂകമ്പം വന്നാൽ ഇടുക്കി ഡാമൊക്കെ പൊട്ടാം, അത് വേറൊരു സിനോറിയാണ്. രണ്ടാമതാണ് ഈ ഉഗ്രമഴ, നല്ല മഴ വന്നാൽ എങ്ങനെയിരിക്കും? ഭൂകം ഇടുക്കി മല ഇടുക്കി ഡാം നിറഞ്ഞു നിറയുന്ന മഴ, ഇപ്പുറത്തും മുല്ലപ്പെരിയാറും നിറയുന്ന മഴയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. മഴ നിറഞ്ഞു പോയാൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ താഴെ താഴ്വരങ്ങളിലൊക്കെ മഴയായിരിക്കും. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ വെള്ളം പുറത്തു കൊണ്ടുപോവുക? അത് സമ്മർദ്ദം എങ്ങനെയിരിക്കും? അപ്പോൾ ഹൈഡ്രോളിക് ആയിട്ടുള്ള പ്രഷർ കൊടുക്കുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ സീസ്മിക് പ്രഷറുണ്ട്, ഹൈഡ്രോളിക് പ്രഷറുണ്ട്. മൂന്നാമത്തുള്ള സ്ട്രക്ചറൽ പ്രഷർ, അത് സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്ന അതിന്റെ ഘടന, അതിൽ നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കൾ, സുർക്കി, ചുണ്ണാമ്പ്, മണൽ, ഈ കല്ല്, പാറ, ഇതെല്ലാം പൊട്ടിപ്പോകുമോ ഇളകി പോകുമോ? ഇതാണ് ചർച്ച. അടുത്ത ഘട്ടം അങ്ങനെ പോകുന്നു. എന്നെ പോലെയുള്ള ആളുകൾക്ക് പറയാനുള്ളത്, ഒരു വിവാദവും ഒരു തർക്കവും ആരും ഉണ്ടാക്കരുത്. വൈകാരികമായി പ്രശ്നങ്ങളെ സമീപിക്കരുത്. ഇത് രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള ഒരു വിഷയമാണ്. ഇവിടെ നമുക്ക് വേണ്ടത് പക്വതയും പാകതയും കൃത്യമായ ചിന്തയും വിചാരവുമാണ്. സെൻട്രൽ വാട്ടർ കമ്മീഷനുണ്ട്. അവർ ചിലപ്പോഴെങ്കിലും ഏകപക്ഷീയമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് നമുക്ക് ആക്ഷേപമുണ്ട്. അവർ സത്യസന്ധമായ പക്ഷത്തേക്ക് വരണം. Dam safety authority of India ഉണ്ട്. അവർ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ വേണ്ടത്ര മുൻഗണന കൊടുത്തിട്ടില്ല.
അതുപോലെ തന്നെ കേരളത്തിന് വേണ്ടി പഠിച്ച റൂർക്കി, ഡൽഹി I I ടികളുടെ റിപ്പോർട്ടുകളുണ്ട്, ഡാം അൺസേഫ് ആണ്, കുറച്ച് സൂക്ഷിക്കണം. ഇന്റർനാഷണൽ ഡാം സേഫ്റ്റി സെന്ററുകളുടെ പഠനമുണ്ട്, ഡാം അത്ര സുരക്ഷിതമല്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള രാമസ്വാമി അയ്യരെ പോലുള്ള അദ്ദേഹം മരിച്ചുപോയി, സീനിയർ I A എസുകാരനായിരുന്നു, ജലവകുപ്പ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹവും ആശങ്ക ഉണ്ട് ജനങ്ങൾക്ക്, അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഏജൻസി പഠനം നടത്തണം എന്നും പറഞ്ഞിരുന്നു. അപ്പൊ നിരവധി പഠനങ്ങൾ നിരവധി രൂപത്തിൽ വരുന്നു. തമിഴ്നാട്ടുകാർ പഠിച്ചു കൊടു അവർക്ക് വേണ്ടി പഠിച്ചു കൊടുക്കുന്ന എഞ്ചിനീയർമാർ പറയുന്നു അത് സേഫാണ്, കേരളത്തിന് വേണ്ടി പഠിക്കുന്ന എഞ്ചിനീയർമാർ പറയുന്നു അത് അൺസേഫാണ്, സേഫ് അല്ല. ഇതിനിടയിൽ പലവട്ടം ഇത് പുതുക്കാൻ ശ്രമിച്ചു, സിമന്റ് ഒക്കെ ഉപയോഗിച്ചും കമ്പി ഉപയോഗിച്ചും ആങ്കർ ചെയ്തും പിന്നെ കമ്പി ആങ്കർ ചെയ്തും ഒക്കെ ഇത് പുതുക്കാനൊക്കെ ശ്രമിച്ചു. അതുകൊണ്ട് ബലവത്താണെന്നുള്ളൊരു വാദവും തമിഴ്നാട് വെക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് പൊട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രതിസന്ധി, പൊട്ടുമോ ഇല്ലയോ എന്ന് അറിയണം എന്നുള്ളതാണ്. പൊട്ടുമോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ എത്ര പ്രദേശത്ത് പൊട്ടിയാൽ പ്രശ്നമുണ്ടാകുമെന്ന് നമുക്കറിയണം, എത്ര വെള്ളം എവിടെയൊക്കെ കയറും എന്ന് നമുക്കറിയണം മലയാളികൾക്ക്. ഇതിന് ഒരു പരിഹാരം നമ്മൾ പുതിയ ഡാം കെട്ടലാണോ, ഡാമിന്റെ അടിവശത്ത് കൂടി അൻപത് മീറ്റർ അടി താഴെ നിന്ന് ടണൽ കൊണ്ടുപോകലാണോ? രണ്ട് നിർദ്ദേശം വന്നിട്ടുണ്ട്. ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നുള്ളതാണ് ഒരു കൺസെപ്റ്റ്. ഡി ആൾറെഡി ഡീകമ്മീഷൻ ആണ്, കാരണം വെള്ളത്തിന്റെ അളവ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം വെള്ളത്തിന്റെ അളവ് കുറച്ചേ ഇപ്പൊ പോകുന്നുള്ളൂ. അതുകൊണ്ട് ഡീകമ്മീഷൻ പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കുന്നത് ഈ ഡാമിന് പകരമുള്ള പുതിയ ഡാമാണോ, ടണൽ വഴി വെള്ളം കൊണ്ടുപോകലാണോ, മറ്റെന്താണ് പോംവഴി? ഇത് പറയേണ്ടത് ഒരു വിദഗ്ധ സമിതിയാണ്, സാങ്കേതിക സമിതിയാണ്. നിർഭാഗ്യവശാൽ അങ്ങനെ നടക്കുന്നില്ല. അവിടെ ഒരു സുപ്രീം കോടതിയുടെ മേൽനോട്ട സമിതി ഇടയ്ക്ക് പോകും നോക്കുമെന്നതിനപ്പുറം ഒരു സെവൻ ടു ട്വന്റി ഫോർ ആയിട്ടുള്ള ഒരു മേൽനോട്ട സംവിധാനം അവിടെ ഇല്ല, ഒരു മെയിൻ്റനൻസ് സംവിധാനമില്ല, ജോയിന്റ് മെയിൻ്റനൻസും ഇല്ല. തമിഴ്നാടാണ് മാനുവലായി ഇപ്പൊ വെള്ളം അളന്നൊക്കെ കൊടുക്കുന്നത്. അതുപോലെ ഓട്ടോമാറ്റിക് മെഷർമെന്റ് സ്റ്റേഷനും വെതർ സ്റ്റേഷനും സീസ്മിക് സ്റ്റേഷനും അടക്കമുള്ള എല്ലാം സംവിധാനം ഉൾപ്പെടുത്തി പുതിയൊരു കമ്മിറ്റി, വിദഗ്ധ സമിതി, ഇത് നിലവിലുള്ള പഠിച്ചതെല്ലാം കൂടി ക്രോഡീകരിച്ച് തമിഴ്നാടും കേരളവും കേന്ദ്രവും ചേർന്ന് സെൻട്രൽ വാട്ടർ കമ്മീഷനും ഡാം സേഫ്റ്റി അതോറിറ്റിയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഇതാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഒരു ഡാം ബ്രേക്കിംഗ് അനാലിസിസും അവിടെ നടത്തേണ്ടതുണ്ട്. എത്ര ഭാഗത്ത് വെള്ളം പൊട്ടും പോകും എന്നുള്ളത് അറിയാൻ ഇതെല്ലാം കൂടെ നടക്കട്ടെ. അതുവരെ നമുക്ക് ഒരു വിവാദവും തർക്കവും ഉണ്ടാക്കാതിരിക്കാം. നമുക്ക് ജനങ്ങളുടെ ആശങ്കയ്ക്ക് അവർ ബഹളമുണ്ടാക്കുന്നതിൽ നമുക്ക് കുറ്റം പറയാനാകില്ല. അവർ അവരുടെ ആശങ്ക പറയും. സർക്കാരുകൾ തീർച്ചയായിട്ടും ഇത് ഗൗരവമായി എടുത്ത് കേന്ദ്ര സംസ്ഥാന രണ്ട് സർക്കാർ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും ഒരു പാതയിൽ വന്ന് ഒരു മേശയ്ക്ക് ചുറ്റും വന്ന് ഈ പ്രശ്നം പരിഹരിക്കുമെന്നും ജനങ്ങളുടെ ആശങ്ക മാറ്റുമെന്നും തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയുമെന്ന ആപ്തവാക്യം നടപ്പിലാക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം. അതിനായി കാത്തിരിക്കാം.